രാജു വെഡ്സ് രാംബായി എന്ന ചിത്രവും ഗാനങ്ങളും ഹിറ്റായ സന്തോഷത്തിലാണ് സംഗീത സംവിധായകൻ സുരേഷ് ബൗളി. നടി സായി പല്ലവി കാരണം താൻ മദ്യം പൂർണ്ണമായി ഉപേക്ഷിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. സായി പല്ലവിയുടെ ഒരു ഫോൺ കോൾ തന്റെ കരിയറിൽ മാറ്റം വരുത്തുകയും ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുകയും ചെയ്തെന്ന് ഒരു അഭിമുഖത്തിനിടെ അദ്ദേഹം പറഞ്ഞു. വിരാട പർവം എന്ന ചിത്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ താൻ മദ്യത്തിന് അടിമയായിരുന്നുവെന്ന് സുരേഷ് ബൗളി വെളിപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ പ്രൊജക്ടിന്റെ മധ്യത്തിൽ തന്നെ മാറ്റിമറിക്കുകയും പിന്നീട് ചിത്രം വീണ്ടും തന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ചിത്രത്തിലെ നായികയായ സായി പല്ലവിയാണ് തന്നെ പിന്തുണയ്ക്കുകയും സംഗീത സംവിധായകനായി തുടരാൻ നിർബന്ധിക്കുകയും ചെയ്തതെന്നും സുരേഷ് പറഞ്ഞു. പ്രോജക്ട് പൂർത്തിയായി അവസാന മിക്സിംഗ് കഴിഞ്ഞപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോൾ വന്നു. സായി പല്ലവിയായിരുന്നു അത്. അവർ തന്നോട് സത്യസന്ധമായും സ്നേഹത്തോടും സംസാരിച്ചതായി സുരേഷ് ഓർമ്മിച്ചു. സിനിമ റിലീസ് ചെയ്താൽ ആദ്യം അഭിനന്ദനം ഏറ്റുവാങ്ങുന്നത് നിങ്ങളായിരിക്കും, പിന്നെ ടെക്നീഷ്യന്മാർ, അതിനുശേഷം മാത്രമേ കലാകാരന്മാർക്ക് അഭിനന്ദനം ലഭിക്കൂ. അതുകൊണ്ട് നിങ്ങളുടെ ജോലികൾ അലംഭാവം കാണിക്കരുത്. നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്യുക. മദ്യം പോലുള്ള വികാരങ്ങളെ ഒഴിവാക്കുക. നിങ്ങൾക്ക് നല്ല പേര് നേടാൻ കഴിയും. സായി പല്ലവി തന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നുവെന്ന് സുരേഷ് പറഞ്ഞു.